ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ഞങ്ങൾ അന്തസ്സായിട്ട് ജീവിക്കുന്നു. ഈ മനുഷ്യൻ എന്താ ഈ പറയുന്നത്? എന്ത് വിവരക്കേടാണ് മനുഷ്യൻ നിങ്ങൾ പറയുന്നത്?
അന്വേഷിക്കട്ടെ, ചാനലുകാർ അന്വേഷിക്കട്ടെ.
അവിടെ ആ നാട്ടിലെ കൊള്ളാവുന്ന ചെറുപ്പക്കാരെ എല്ലാം നിങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയല്ലേ?
പത്തനംതിട്ട നിങ്ങൾ വേറെ വിളിക്കും.
നല്ല രീതിയിൽ വാർഡ് നോക്കുന്ന, നല്ല രീതിയിൽ ചെയ്യുന്ന മെമ്പർമാരെയും നല്ല പയ്യന്മാരെയും ഒക്കെ തെരഞ്ഞു പിടിച്ച് നിങ്ങൾ ഇങ്ങനെ തന്നെയല്ലേ ഓരോ അപവാദങ്ങൾ ചെയ്ത് പറഞ്ഞ് കത്തിക്കുത്തും അടിപിടിയും നടത്തി അതിന് നേതൃത്വം കൊടുത്ത് നടക്കുന്ന നിങ്ങളൊക്കെ സ്ത്രീ സുരക്ഷയുടെ പേരും പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് എനിക്കെന്താ രാത്രി 10 മണി വരെ ഈ 120 അല്ലെങ്കിൽ 180 കല്ലുകൾ ഇറക്കാൻ എനിക്കെന്താ?
ആ നല്ല മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം നല്ല സൂപ്പർ.
ഞാൻ ഈ ഇറക്കുന്നത് നിങ്ങൾ ഇത്രയും പേരും കണ്ട്, നിങ്ങൾ ഉൾപ്പെടെ സഖാവ് ഹർഷൻ ഉൾപ്പെടെ അവിടെ വന്ന് നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളാണ് അതിന് നേതൃത്വം കൊടുത്തത് അല്ലേ? ഈ 10-30ഓളം പേര് മദ്യപിച്ച് അവിടെ നിൽക്കുമ്പോൾ അവിടുത്തെ വാർഡ് മെമ്പർ ഒരു വനിതയാണ്, അവരുടെ ഹസ്ബൻഡ് തൊഴിലാളി, CITU തൊഴിലാളിയാണ്, അവരുൾപ്പെടെ വന്ന് നിന്നു. നിങ്ങളെന്താ എനിക്ക് കാവൽ തരാൻ വന്നതോ? എനിക്ക് സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ വന്നതാണോ? ആണോ? സ്ത്രീ സുരക്ഷയുടെ പേരും പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് ഒരു സ്ത്രീയെ കൊണ്ട് രാത്രി 2 മണിക്കൂർ നേരം ഒരു ലോഡ് കല്ലിറക്കിച്ചിട്ട് നിങ്ങൾ വർത്തമാനം പറയുന്നോ?
അത് രാഹുൽ മാങ്കൂട്ടമുണ്ട്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ രാഹുൽ മാങ്കൂട്ടം.
നിങ്ങൾ എന്തൊക്കെ അപവാദങ്ങളാ വിളിച്ച് പറയുന്നത്? നിങ്ങളെ പള്ളി, നിങ്ങൾ ഭരിക്കുന്ന സ്ഥലം, നിങ്ങളുടെ മന്ത്രി, നിങ്ങളുടെ MLA ഒക്കെ ആണല്ലോ, നിങ്ങളുടെ വാർഡ് മെമ്പർ.
സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ രാഹുൽ മാങ്കൂട്ടമുണ്ട്.
നിങ്ങളെ തച്ചോണത്ത് പള്ളിയുടെ ഒന്ന് നോക്ക്, പരസ്യമായി പകൽ സമയങ്ങളിൽ കുപ്പി പൊട്ടിച്ച് മദ്യപിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ തന്നെയാണ് കണ്ടത്. അവിടെ എപ്പോൾ വന്നാലും അത് കാണാന്നുള്ളതേ ഉള്ളൂ.